ചക്കരകളെ, ഞങ്ങളങ്ങനെ എവിടെ എത്തി? നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെത്തി. അവരെ ഞങ്ങൾ ടാറ്റു ചെയ്യുന്നിടത്ത് ഇറക്കിയിട്ട് ഞങ്ങളിവിടെ കിടന്ന് വെറുതെ കറങ്ങുമായിരുന്നു. കറങ്ങിയപ്പോൾ കണ്ട സാധനമാണ് നിങ്ങളെ കാണിച്ചത്. എന്തുവാണ്? പൊങ്ങ്. പൊങ്ങ്. ഞങ്ങൾ പൊങ്ങെന്ന് പറഞ്ഞാൽ ആ തേങ്ങയുടെ കാമ്പിന്. തേങ്ങ പറിച്ച് പണ്ടൊക്കെ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കുന്നു, അമ്മയുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തേങ്ങ കടന്ന് ഇങ്ങനെ പഴകുമ്പം അത് കുറേ നാൾ വിളഞ്ഞ തേങ്ങയായിരിക്കണം. അത് കുറേ നാൾ കഴിയുമ്പം അതിനകത്ത് ആ തേങ്ങ ഇങ്ങനെ രൂപം പ്രാപിക്കും. എന്നിട്ടത് ഇടയ്ക്ക് തേങ്ങയൊക്കെ പൊതിച്ചെടുക്കുമ്പോൾ ഇത് കാണുമ്പോൾ തിന്നാൻ വേണ്ടി ഇങ്ങനെ ഭയങ്കര ടേസ്റ്റല്ലേ, അല്ലേ? ചിലർ തിന്നത്തില്ല, കളയും. പക്ഷേ അത് ഇപ്പം ഭയങ്കര പുതിയ കണ്ടുപിടുത്തമാണ്. തേങ്ങയുടെ ആ ഉള്ളിലിരിക്കുന്ന കാമ്പ് നിറയെ ആൻറ്റി ഓക്സിഡൻറ്റുകളാണെന്ന്. അപ്പോൾ അത് നല്ലതാണെന്നല്ലേ അത് കേട്ടതിൽ. ഇപ്പം യൂട്യൂബിൽ കണ്ടതാണ് ഞാൻ, ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലെങ്ങാണ്ട് ഞാൻ കണ്ടത് അത്. അപ്പോൾ ഞാനിത് വഴി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു, അല്ലേ ബാവേ?
ആ.
ഉടനെ എൻ്റെ Boban ചേട്ടൻ അവിടെ നിർത്തി തന്നിട്ട് മേടിച്ച് തന്നു. അതിൻ്റെ പകുതി ഞാൻ തിന്ന്. മൂന്നെണ്ണം 120 രൂപ മേടിച്ച്. എന്നിട്ട് പകുതി തിന്നു. തിന്നോണ്ടിരിക്കുമ്പോൾ Boban പറഞ്ഞു, മതി മതി, ഇനി വയറ് വേദന എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പകുതി മാറ്റി വെച്ച് അങ്ങനെയാ. പിന്നെ ഇനി അവരെ വിളിച്ചോണ്ട്, അവരെ ഒരു മണിക്കൂർ കഴിയും. അവരെ വിളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മളിതിൻ്റെ മട്ടാഞ്ചേരിയിൽ ഇതിനകത്തൂടെ കുറേ പഴയ കാലത്തെ പുരാതന കാര്യങ്ങളൊക്കെ കാണാനുണ്ട് നമുക്ക്. പണ്ടത്തെ കാലത്ത് ഒരു സിറ്റിയുണ്ട് ഇതിനകത്ത്, പേരൊന്നും പറയാൻ എനിക്കറിയത്തില്ല. അതിനകത്തൂടെ അതൊക്കെ ഒന്ന് കണ്ട് അവരുമായിട്ട് പോകാൻ തുടങ്ങി, അല്ലേ? എന്ത് ആ സിറ്റിക്ക് പറഞ്ഞത് ഭാവി?
ആ, പോർട്ടുഗീസ് സിനഗോഗ് അങ്ങനെ എന്തൊക്കെ ഉണ്ട് ഇവിടെ.
ആ, എന്തോ എന്താണൊക്കെ ഉണ്ട്.
ഹെറിറ്റേജ് മ്യൂസിയം അല്ലേ?
ഒരുപാട് കാണാനുണ്ട് നമ്മുടെ മുറ്റത്ത്. പക്ഷെ നമ്മളതൊന്നും കാണത്തില്ല. ദൂരെയുള്ള സായിപ്പൊക്കെയാണ് വന്ന് ഇത് കാണുന്നത്. നമ്മൾ വേറെ വേറെ സ്ഥലത്ത് തപ്പി കിടക്കുക എന്തുണ്ടെന്ന് പറഞ്ഞു. അവർ നമ്മുടെ സാധനം കണ്ടിട്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് നിറയെ സായിപ്പും മദാമയൊക്കെ ഇവിടെ നടപ്പുണ്ട്. അപ്പം എല്ലാം കൊള്ളാം. കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ നിറച്ച് വൃത്തി മറ്റേ വേസ്റ്റ് കൊണ്ട് തട്ടിയിരിക്കുന്നത് അത് മാത്രമാണ് ഒരു കുഴപ്പം. ഇവിടെയൊന്നും വേസ്റ്റ് ഇടാനേ പാടില്ല സത്യം പറഞ്ഞാൽ. ഇത്രയും വിദേശികൾ ഇവിടെ വരും.
അത് പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേസ്റ്റ് ഇടാനൊരു സ്ഥലം, അങ്ങനെ ഒരു സംഭവം കേരളത്തിലില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം.
അങ്ങനെ അത് വേസ്റ്റ് ഇന്ന സ്ഥലത്ത് ഇടൂ എന്ന് പറഞ്ഞൊരു ബോർഡും സ്ഥലവും ഇല്ലാത്തത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്.
എന്നിട്ട് അവിടെ എടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണ്ടേ? അത് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ വേസ്റ്റ് ഇടരുത്, ഇവിടെ വേസ്റ്റ് ഇടരുതെന്ന്. പക്ഷെ വേസ്റ്റ് ഇടാൻ ഒരു സ്ഥലം എന്ന് പറയുന്ന സംഭവം ഇല്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ അവിടെ കാണുന്ന കൊച്ചു കൊച്ചു ടെറസ് വീടുകൾ ഇഷ്ടം പോലെയുണ്ട് അല്ലേ ബാവേ? നല്ല സ്ഥലം. അത് വീട് ചെറുതാണേലും നിറയെ ചെടികളൊക്കെ വെച്ച് വീട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ പുറത്തൊരു വീടുകളൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതി വന്നു. നല്ല രസമുണ്ട് വീടുകൾ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാൽ നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്.
2 മണിയായില്ല, നമുക്കൊരു ചായ കുടിച്ചു നോക്കാം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിനി ആ ജൂതത്തെരുവെന്ന് പറയുമെന്ന് തോന്നുന്നു അല്ലേ ഭാവി? ആ അവിടെ പോകാം. അവിടെ പോയിട്ട്
ജ്യൂസ് സ്ട്രീറ്റ്.
എന്നിട്ട് കാണിക്കാം നിങ്ങളെ കേട്ടോ. അപ്പോൾ പൊങ്ങ് കാണുവാണെങ്കിൽ ഈ തേങ്ങയുടെ കാമ്പ് കാണുവാൻ മേടിച്ച് തിന്നോ, നല്ലതാ. അയ്യോ, പിന്നെ എന്നോടൊരു കാര്യം ചോദിച്ചല്ല, സിങ്കു നിനക്ക് എന്താണ് സിങ്കു കള്ളാടാ, നിനക്ക് ടാറ്റു ചെയ്യാൻ തോന്നുന്നില്ലേന്ന്. സത്യമായിട്ടില്ല കേട്ടോ, അതെനിക്കിഷ്ടമില്ല. എനിക്ക് ചെയ്യാൻ തോന്നി അങ്ങനെ ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ ഇത്രയും വൈകത്തില്ല, വളരെ നേരത്തെ ഞാൻ ചെയ്തേനെ. എനിക്കിപ്പോൾ ഞാൻ ഈ മൂക്ക് കുത്തി ഇപ്പോൾ ഈ മേക്കാതൊക്കെ നിറച്ച് കുത്തിയൊക്കെ ഒരൊറ്റ തോന്നല, പിന്നെ ആരോടും ആലോചിക്കുന്ന പണിയില്ല, അപ്പം തന്നെ ഞാൻ ചെയ്യും, മാറ്റി വെക്കത്തില്ല. ദൈവമേ, അമ്പലം നമ്മൾ വന്ന അമ്പലമല്ലേ അന്ന്? ആ അങ്ങനെയാണ്. ഓക്കെ ഓക്കെ ചക്കരല്ല, കുറച്ച് കഴിഞ്ഞതല്ല അതുമായിട്ട് വരാം ഞാൻ.